നമസ്കാരം, Dona Real Estate സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് നെടുമ്പാശ്ശേരി ചെങ്ങമനാടുള്ള പ്ലോട്ടാണത്. ഇനിയൊരു 4 പ്ലോട്ടും കൂടിയുള്ളൂ. അപ്പോൾ 4 മീറ്റർ വീതിയുള്ള ഈ കട്ട വിരിച്ച റോഡും എല്ലാം ഇട്ടിരിക്കുന്ന ഇവിടെ കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ തുടങ്ങി, ഇതിൻ്റെ പണികളൊക്കെ തുടങ്ങി, അവിടെയൊക്കെ പണി നടക്കുകയാണ്. അപ്പോൾ ഇത് ഇനിയൊരു 5 സെൻറ്റും 10 സെൻറ്റും ഒരു 7 സെൻറ്റും ഉണ്ട്, ഒരു 4.5 സെൻറ്റും ഉണ്ട്. അപ്പോൾ സെൻറ്റിന് 4.5 ലക്ഷം രൂപയാണ്. ആവശ്യമുള്ളവർ വിളിക്കുക 9895156219. ബസ് സ്റ്റോപ്പിൽ നിന്ന് 250 മീറ്ററുള്ളൂ. നല്ല മഴയത്താണ് ഈ ഫോട്ടോ എടുത്ത വീഡിയോ പിടിക്കുന്നത്. ഒരു വെള്ളക്കെട്ടൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ. ഒരു വെള്ളക്കെട്ടൊന്നുമില്ല, നല്ല രീതിയിലുള്ള റോഡാണ്. 9895156219. സെൻറ്റിന് 4.5 ലക്ഷം രൂപ. ഓക്കെ, 4.5 സെൻറ്റ്, 5 സെൻറ്റ്, 10 സെൻറ്റ്, അങ്ങനെ 7 സെൻറ്റ് അങ്ങനെയൊക്കെ ആയിട്ട് കൊടുക്കാം. ഓക്കെ.